വാർത്തയിലേക്ക്. കാട്ടുപന്നിയുടെ ഇടിയും ചവിട്ടുമേറ്റ വീട്ടമ്മ വീണ്ടും ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. അയിലൂർ കയറാടി പട്ടുകാട് കോളനിയിലെ സുരേഷിന്റെ ഭാര്യ കാർത്തിയായനിയാണ് ചികിത്സയിൽ കഴിയുന്നത്. ഒലിപ്പാറ പള്ളിയിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഈ മാസം 23-ന് രാത്രിയാണ് ഒറ്റപ്പന്നി സ്കൂട്ടറിനെ ഇടിച്ചു വീഴ്ത്തിയത്. താഴെ വീണ കാർത്തിയായനിയെ പന്നി ഇടിക്കുകയും ചവിട്ടുകയും ചെയ്തു. സ്കൂട്ടർ ഓടിച്ചിരുന്ന +2 വിദ്യാർത്ഥി കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചികിത്സ തേടി നെന്മാറ ആശുപത്രിയിലെത്തിയ കാർത്തിയായനിയെ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം വിട്ടയച്ചു. വീട്ടിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ ശരീരമാസകലം വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച വീണ്ടും ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. കൈക്കും നെഞ്ചിനുമാണ് പരിക്കേറ്റത്. ഒലിപ്പാറ പള്ളിയിലെ പാചകത്തൊഴിലാളിയായ കാർത്തിയായനി പട്ടുകാട് വെച്ചാണ് പന്നിയുടെ ആക്രമണത്തിനിരയായതെന്ന് അവർ വിശദീകരിച്ചു. കാട്ടുപന്നിയുടെ ആക്രമണം ഈ മേഖലയിൽ തുടർക്കഥയാവുകയാണ്.
പട്ടുകാട് എത്തിയപ്പോൾ പന്നി വട്ടം ചാടി ഞങ്ങളുടെ സ്കൂട്ടിയിൽ തട്ടി അങ്ങനെ മറിച്ചിട്ടു. മറിച്ചിട്ടിട്ട് ഞങ്ങളുടെ മേത്തൂടെ കയറിപ്പോയി പന്നി. അപ്പോൾ നെഞ്ചിലൊക്കെ ചവിട്ടിയിട്ട് നെഞ്ച് ഭയങ്കര വേദനയുണ്ട്. പന്നീന്റെ കാലടിയൊക്കെ ഉണ്ട് കയ്യിൽ, നെഞ്ചത്ത് കാല് പരിക്കുണ്ട്, ഇതാ കയ്യിൽ പരിക്കുണ്ട്. ശരീരം എന്താ 23-ാം തീയതി വൈകിട്ട് 9:45-ന്. അപ്പം അന്ന് വന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പോയി. പിന്നീട് ഇപ്പോൾ ശരീരം മൊത്തം വേദനയും നെഞ്ച് വേദനയും കാലൊന്നും അനക്കാൻ വയ്യ, കൈ അനക്കാൻ വയ്യ, തീരെ വയ്യ സാറേ. ഇപ്പം MRI scanning ഒക്കെ എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. തലയ്ക്കിതാ തല ഇതാ മുഴച്ചിട്ടുണ്ട്. തല റോഡും അടിച്ചതാണ്.
UTV news, Palakkad.